800 ഗ്രാം വരുന്ന ഒരു അനാറാണ് ഈ കാണുന്നത്. സൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സൂപ്പറായിട്ട് കാണാനായിട്ട്. ഇതാണ് നമ്മളിന്ന് ഓർഡർ ഉള്ളത് അല്ലേ?
ಹಾಂ, ಹಿಂಗೆ ಹಿಂಗೆ ಬರ.
ഇത് നമ്മുടെ ഓണർ. ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദ് റോട്ടിലാണ്. ബാംഗ്ലൂരിൻ്റെയും ഹൈദരാബാദിൻ്റെയും ഇടയിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്രൂട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് നല്ലപോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കിതുപോലത്തെ ഓരോ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ കാഴ്ചയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ മച്ചാൻ നമ്മളിതാ തോട്ടത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടാ. എന്താ സംഭവം എന്ന് മനസ്സിലായാ? ഇതാണ് സാധനം എന്താ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മീഡിയം സൈസാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഒരു ചെറിയ ഒരു മീഡിയം സൈസാണ്. അനാറിൽ തന്നെ രണ്ട് സൈസ് വരും. ഒന്ന് മീഡിയം സൈസും പിന്നെ വലിയ സൈസും വരും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഓർഡർ കൊടുത്തിട്ടുള്ളത് വലിയ സൈസാണ്. വലിയ സൈസ് തൊട്ടപ്പുറത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ മീഡിയം സൈസാണ്. ഓക്കെ, വലിയ സൈസ് അപ്പുറത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാ ഇവിടേക്കാണ് വലിയ സൈസ് ഉള്ളത്. കണ്ടാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്ന് അര കിലോൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇതാ കണ്ട, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഓർഡർ കൊടുത്തിട്ടുള്ളത്.
ಮಿನ್ನೆಲ್ಲ ಬಣ ಇದು.
ആ, വേറെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ. ആ,
ಅದು ಮುಡಿಚಿ, ಅದು ಮುಡಿಚಿ, ಅದು ಮುಡಿಚಿ.
ഇത് പൊടിച്ചാ?
ಹಿಂಗ ಹಿಂದೆ ಸೈಡ್ ಹಂಗೆ.
ആ, ഇതവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ಕಬ್ಬಿ.
അപ്പോൾ ആ, എവ്വളോ വെയിറ്റ് വരണത്?
600 ಗ್ರಾಮ್ ಅವರು.
500 ഗ്രാം വരും.
550 ಹಿಂಗ ಹಂಗೆ. ಹಾಂ.
ഒരെണ്ണം വന്നിട്ട് 550 ഗ്രാമൊക്കെ വരുന്നതാണ് പറയണത്. ഇതാണോ 550 ഗ്രാം വരും.
580, 600.
ಹಿಂಗ ಹಿಂಗೆ.
സൈസ് നല്ല അടിപൊളി ക്വാളിറ്റി ആണ് കേട്ടോ. സൂപ്പർ സൂപ്പർ ക്വാളിറ്റി സാധനങ്ങളാണ്. നല്ല കളറുണ്ട്, അതുപോലെ തന്നെ നല്ല സൈസും ഉണ്ട്.
Item super camera.
ഇതൊക്കെ മാറ്റി നമുക്ക് ക്ലീൻ ആയിട്ടുള്ള സാധനം നമുക്ക് ലോഡ് ചെയ്ത് തരുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ നമ്മുടെ അണ്ണന്മാർ കട്ട് ചെയ്തുകൊണ്ടിരിക്കണ്ടേ. അണ്ണാ ഹായ് പറയല്ലോ, ഹായ് പറയും.
ಹಿಂಗೆ ಹಿಂಗೆ ಬರ.
ഇപ്പോൾ ഇത് നമ്മുടെ ഓണർ, ഇതാണ് ഓണർ. നമുക്ക് ലോഡ് ചെയ്ത് തരുന്ന ആളാണ്.
600 650 ಗ್ರಾಮ್
ഇവിടുന്ന് നമുക്ക് നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്ത് തരുന്ന ആളാണ് കേട്ടോ. അത് നാഗരാജ് അണ്ണൻ.
ಲಾಗ್ ಲಾಗ್ ಮಾಡ್ತಾರೆ ಯೂಟ್ಯೂಬ್.
കണ്ടാ
ಬೇಜಾನ್ ಬಿಟ್ಟಾನೆ.
എത്ര വെയിറ്റ് വരും അണ്ണാ?
ಇದು 600 690 ಅಣ್ಣ.
550 വരും.
ಹಾಂ, 690.
ഒരെണ്ണം 550 ഗ്രാം വരും.
ಇದು 600 690.
ഇതാണ് നമ്മളിന്ന് ഓർഡർ ഉള്ളത് അല്ലേ?
ಹಾಂ, ಮೀಡಿಯಮ್ ಇಲ್ಲ ಇದೆಲ್ಲ.
മീഡിയം ഇല്ലാണ, ഫുള്ള് ബിഗ് സൈസ് അല്ലേ?
ಹಾಂ,
ഇതൊക്കെയാണ് നമുക്കിന്ന് ഓർഡർ ഉള്ളൂ കേട്ടോ. എന്തായാലും അവിടെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മളിന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അക്കാമാരൊക്കെ ഉണ്ട്, കുറച്ച് ആണുങ്ങളും കുറച്ച് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് മീഡിയം സൈസാണ്, ഇവിടെയൊക്കെ കുറച്ച് മീഡിയം സൈസാണ്. നമുക്കിന്ന് മീഡിയം വേണ്ട, നമുക്കിന്ന് ഫുള്ള് ബിഗ് സൈസ് അതാണ് നമുക്ക് വേണ്ടത്. ഈ സൈഡൊക്കെ ഉണ്ട് കേട്ടോ, ഈ സൈഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. ഓ, നമ്മൾ വേറെ എവിടേക്കോ പോയിട്ട് കാണുന്ന പോലെയൊക്കെ ഉണ്ട് കേട്ടോ. നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അനാർത്തോട്ടം. കണ്ടില്ലേ, അതാ അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ചെടിയിൽ തന്നെ 10-100 ഉണ്ട് തോന്നുന്നു അവിടെ. ഒരു ചെടിയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് സാധനം. എന്തായാലും ഇതാണ് സൈസ്. ആ
ಯೂಟ್ಯೂಬ್ ನೋಡ್ತಾರೆ.
ഇതാണ് ബിഗ് സൈസ്. ഒരാളത് അപ്പൊ ബിഗ് സൈസ് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതെത്ര ഉണ്ടാവണ? 800 ഗ്രാം ഇരിക്കുമാ? 800 വരും. 800 ഗ്രാം വരുന്ന ഒരു അനാറാണ് ഈ കാണുന്നത്. എന്തായാലും കൊള്ളാം, സംഭവം അടിപൊളി. ഇതാണോ?
ಸಖತ್ ಸೂಪರ್ இருக்குதா?
Super super.
ಟ್ಯಾಕ್ಟ್ರಿ ಬರ್ಬೇಕು. ಟ್ಯಾಕ್ಟ್ರಿ ಐತೆ ನೋಡಲ್ಲ ನಿಂತವ್ರ.
അവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യണതാണ്. ഇപ്പോൾ ഈ ട്രെയിലാണ് കട്ട് ചെയ്യണത്. ഈ ട്രെയിൽ കട്ട് ചെയ്തിട്ടാ ഈ ഒരു വണ്ടിയിൽ കയറ്റിയതിന് ശേഷം, ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ കയറ്റിയതിന് ശേഷം നമ്മുടെ വണ്ടി നിൽക്കണ അവിടേക്ക് പോകും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടി കുറച്ച് അപ്പുറത്താണ് നിൽക്കണത് കേട്ടോ. ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് നിൽക്കണത്. അവിടെ നിന്ന് ബൈക്ക് മാത്രമേ ഈ തോട്ടത്തേക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് നിൽക്കണ ഈ ചെറിയ വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവന്നിട്ട് ലോഡ് കയറ്റി തരും. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്.
ಹೆಂಗೆ ಕೇಳ್ತಾ ಇದ್ದೀರಾ?
സംഭവം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അനാർത്തോട്ടത്തിനുള്ളിൽ കയറുന്നത്. നമ്മൾ പുറത്തുനിന്ന് നമ്മളിങ്ങനെ നോക്കിയിട്ടുന്നല്ലാണ്ട് അനാർ തോട്ടത്തിനുള്ളിലേക്ക് ഞാൻ ഇതുവരെ കയറിയിട്ടും അങ്ങനെ തൊട്ടിട്ടൊന്നും ഒന്നുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രൈവറായതിൽ അഭിമാനിക്കുന്നത് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കേട്ടാ. കഴിഞ്ഞിട്ടില്ല, ഇനി ഞാൻ കാണിച്ചു തരാം, കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ಲೋಡ್ ಮಾಡ್ಕೊಂಡು ಕೊಡ್ತೀವಿ. ನೋಡ, ಹಂಗೆ ಮಾಡ.
ഇതിലിങ്ങനെ ലോഡ് കയറ്റി ഇവരിങ്ങനെ ലോഡ് കയറ്റിയതിന് ശേഷം നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് തരും. ഈ വണ്ടി തന്നെ നമ്മുടെ വണ്ടി നിൽക്കുന്ന അവിടേക്ക് വരും.
ಮ್ಯಾಲ ಜಾಸ್ತಿ ಹಾಕ.
ಇನ್ನೊಂದು ಹಾಕ್ಬೇಕು ಇರೋಣ.
ಮ್ಯಾಗಿನ ಪ್ರೈಸ್ ಹಾಕ್ತಾರೆ, ಕೆಳಗಿನ price ಕಮ್ಮಿ ಹಾಕ್ತಾರೆ.
Load man, super load man photo. ಕೇಳ್ತಾ ಇದೀವಪ್ಪ, ಹಾಕಾಗತ್ತಾ?
ಇವಾಗ ಬಂದಿರೋ ಅಸೋಲ್ ಬಿಡಿಸಿರ, ಅಸೋಲ್ ಒಂದು ಬಿಟ್ಬಿಟ್ಟು ಬಂದಾರ.
ಯಾರ
ಅದಕ್ಕೆ ಲಾಸ್ಟ್ ಒಂದು
ಫಾಲೋವರ್ಸ್ ಎಷ್ಟವ್ರಣ್ಣ ಈ ಸಬ್ಸ್ಕ್ರೈಬರ್ಸು?
1,000 ಜನ ಏನೋ. ಇನ್ಸ್ಟಾಗ್ರಾಮ್ எவ்வளோ பேர் இருக்கு?
അവരിതിങ്ങനെയാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
மானிட்டைசேஷன் ஆயிருக்குதா?
അത് കൊഞ്ചം
ಭಯ್ಯ, ವಿಡಿಯೋ ನಂಗೆ ವಾಟ್ಸಪ್ ಬಾ.
ഓക്കെ ആണാ. വീഡിയോ ഇട്ടതിന് ശേഷം ലിങ്ക് വാട്സപ്പ് ചെയ്യാനാ പറയണത്.
ಇದು ಬಾ ಸರಿಯಾಗಿ
കണ്ടിപ്പാ പண்றേണ്ണാ.
ಸರಿಯಾಗಿ ಆಗಂಗದ. ಹಾಂ, ಲೈಫ್ನಾಗ ಹೋಗ್ಬೇಡ್ರಿ ಕ್ಯಾಂಪಸ್ ದಾಳಂಬ್ರಿ
അപ്പൊ ഇങ്ങനെയാണ് കട്ട് ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ.
ಹೋಗಿ ಕಪ್ಪಿದ್ರೆ ಹೋಗ್ರೆ ದಾಳಂಬ್ರಿ ಹಿಂಗೆಲ್ಲ ಇದ್ರೆ
11 13. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കിട്ടുന്ന ഭാഗ്യം ഉണ്ടത് അങ്ങനെയൊക്കെ.
ಅದ ಆಕ ಎತ್ತು ಏನು 9 ವರೆಗೆ ಒಳಕ್ ಹಾಕೋತೀಯ?
നമ്മൾ നേരത്തെ തോട്ടത്തിൽ നിന്ന് കട്ട് ചെയ്തത് ആ ചെറിയ വണ്ടി കൊണ്ടുവന്നിട്ടാ ഇവിടെ ഇങ്ങനെ തട്ടും. കണ്ടോ,
मिक्सिंग डालना पड़ेगा, तब एडजस्ट होता है।
ഇങ്ങനെ തട്ടിയതിന് ശേഷം പാക്കിങ് ചെയ്യും. വലിയ സൈസും അതുപോലെ തന്നെ ചെറിയ സൈസും നോക്കി പാക്ക് ചെയ്തതിന് ശേഷമാണ് അടുത്ത പരിപാടി പറഞ്ഞാൽ തൂക്കി നോക്കുക. കാണാം.
ഇതാണ് തോട്ടക്കാരൻ. ആള് കുറച്ച് പ്രശ്നക്കാരാണ്, നോക്കി നിൽക്കട്ടെ. അപ്പൊ ഇത് നേരത്തെ കണ്ട നമ്മുടെ നാഗരാജ അണ്ണന്റെ മകൻ. ഇവർ രണ്ടുപേരാണ് നമുക്ക് വണ്ടി ലോഡ് കയറ്റി തരുന്നത്.
ಇಲ್ಲ
ഓക്കെ, വിമല് വിമല് അല്ലേ?
ಒಂದು 2 ಸಲ ಐತಿ.
ഇവർ രണ്ടുപേരാണ് ഓണർമാർ, നാഗരാജ അണ്ണനും മകൻ വിമലും. അപ്പൊ ഇങ്ങനെയാണ് ലോഡ് കയറ്റുന്നത് കേട്ടോ.
ಹಾಂ, ಹಂಗೆ ಹಾಂ ಅಲ್ಲ. ಹಿಂಗೆ ಚಿಕ್ಕಬಳ್ಳಾಪುರ ನಮ್ಮೂರಿಂದ 35 ಕಿಲೋಮೀಟರ್.
കണ്ടില്ലേ,
ஒரு மணி
നല്ല വണ്ടി ലോഡ് കയറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ,
ಹಾಂ, ಇಲ್ಲ, ಕಟ್ ಅದು ಒಬ್ಬಳೇ ಹೋಗೋದು ಇದು. ಹಾಂ, ಹೌದು, 400 ಬಾಕ್ಸ್ ಆಗ್ಬೋದು, 400 450.
കയറ്റി തുടങ്ങിയിട്ടുണ്ട്.
ಯಾರು சொல்கிறாங்க என்ன பாருங்க, ஃப்ரெண்டு கண்டாடு. ಹಾಂ, என்ன? ಹಾಂ, ಸೂಪರ್ ಕರ್ಪಣ. ಹಾಂ, ಸರಿ, ஒரு மணி ஒரு ரெண்டு ಅಣ್ಣ ಕರ್ಬಲ್ಲ, ಅದು ಒಂದೇ ಸಪ್ರೇಟ್ ಬರೋದು, ಅದು ಬೇರೆ ಸಪ್ರೇಟ್. ಕಟ್ ಮಾಡಿ ನಾಳೆಗೆ ಲೋಡ್ ಆಗೋದು. ಅದು ಒಂದು ಊಟ 5 ಅವರ್, 5 ಫೋರ್ ಒಂದು ಊಟ 5 ಅವರ್ 10 ಅವರ್ ಆಗೋದು. ನಾನು 4 4 ಅವರ್ ಆಗೋದು வண்டியில் கட்டிங் 2 ಅವರ್ 6 ಅವರ್ 4 ಆಗೋದು வருது 3. ಹಾಂ,
ಆಯ್ತು.
இங்கே இப்போ வண்டியை போயிட்டு நாளைக்கு கட்டிங் நாளைக்கு நைட் வரும் இங்கே நம்மளுக்கு. 10 நாள் கண்ணா அட்ஜஸ்ட் பண்ணுறது.
അപ്പോൾ മച്ചാൻ, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോയിലുള്ള ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എനിക്ക് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വണ്ടിയിൽ ഫുള്ള് ലോഡൊക്കെ കയറ്റി പായിട്ട് കിട്ടുന്ന ആ ഒരു സമയത്ത് തന്നെ കറക്റ്റായിട്ട് മഴ പെയ്തു. ആ ഒരു വിഷ്വൽ മാത്രം എനിക്കിതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമുള്ള എനിക്കൊരു ചെറിയ സങ്കടം. അപ്പോൾ അതെന്തായാലും നിങ്ങളൊന്ന് പൊരുത്തപ്പെട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ കൊണ്ട് ഞാൻ ഇനി വേറൊരു ദിവസം വരും. അപ്പോൾ അതുവരെയ്ക്കും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയാലോ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നത് വരയ്ക്കും. ബൈ.